യേശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 3-ാം വചനം ഇപ്രകാരം സംസാരിക്കുന്നു: മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. 2570 വർഷങ്ങൾക്ക് മുമ്പ് രണ്ടാം ഏശയ്യാൽ രചിതമായ വചനമാണിത്. ഈ വചനങ്ങളെല്ലാം യേശുവിൽ പൂർത്തിയായി എന്നാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്നത്. യേശുവിന്റെ പീഡാനുഭവത്തെക്കുറിച്ച് മുഴുവൻ പ്രതിപാദിക്കുന്ന ഒരു അധ്യായമാണ് 53-ാം അധ്യായം. ഈ വചനം നമുക്ക് ശ്രദ്ധാപൂർവം ചിന്തിക്കുകയും പരിചിന്തിക്കുകയും ചെയ്യാം. യേശു നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ചു. ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.